രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചന്റെ തിരുനാൾ ഒക്ടോബർ 7 മുതൽ 16 വരെ നടക്കും. 7-ന് രാവിലെ 9-ന് കുർബാന, 9:30-ന് പാലാ രൂപത മാതൃവേദി പിതൃവേദി തീർത്ഥാടനം, 10-ന് കുർബാന, 2-ന് അയങ്കൊമ്പ് ഇടവകയിൽ നിന്നും തീർത്ഥാടനം, 2:15-ന് കുർബാന, വൈകിട്ട് 4-ന് ചിറ്റാർ ഇടവകയിൽ നിന്ന് തീർത്ഥാടനം, 4:30-ന് കുർബാന എന്നിവ നടക്കും. 9-ന് രാവിലെ 10:15-ന് വെള്ളിലാപ്പള്ളി SH മഠങ്ങളിൽ നിന്നും തീർത്ഥാടനം, 2:15-ന് പാലാ രൂപത കത്തോലിക്ക കോൺഗ്രസ് തീർത്ഥാടനം എന്നിവ നടക്കും. 11-ന് 10:45-ന് കരൂർ ബോയ്സ് ടൗണിൽ നിന്നും തീർത്ഥാടനം, 2:30-ന് അന്ത്യാളം ഇടവകയിൽ നിന്നും തീർത്ഥാടനം. 12 രാവിലെ 5, 6:10, 7:50 എന്നീ സമയങ്ങളിൽ കുർബാന നടക്കും. 9:20-ന് മിഷൻ ലീഗ് സൺഡേ സ്കൂൾ തീർത്ഥാടനം. 11:45-ന് കുറവിലങ്ങാട് പള്ളിയിൽ നിന്നും തീർത്ഥാടനം. 2:15-ന് കരൂർ ഗുഡ് ഷെപ്പേർഡ് സെമിനാരിൽ നിന്നും തീർത്ഥാടനം. 2:30-ന് കുർബാന. വൈകിട്ട് 4-ന് DCMS Ramapuram മേഖലാ തീർത്ഥാടനം. 4:15-ന് കൊടിയേറ്റ്, 4:30-ന് കുർബാന. 14-ന് രാവിലെ 9-ന് വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവ നടക്കും.
16-ാം തീയതി വ്യാഴാഴ്ചയാണ് പ്രധാന തിരുനാൾ. അത് കുഞ്ഞച്ചൻ മരണമടഞ്ഞ ദിവസമാണ്. അപ്പം 7-ാം തീയതി മുതലൊരു 9 ദിവസത്തേക്കുള്ള പ്രത്യേകമായിട്ടുള്ള കുർബാനകളും നൊവേനകളുമെല്ലാമാണ് ഈ കഴിഞ്ഞ കാലങ്ങൾ വരെ നടത്തിയിരുന്നത്. ഈ വർഷത്തിൽ കുറെ കൂടെ വിപുലമായ രീതിയിലാണ് ഈ തിരുനാൾ ആഘോഷം ഞങ്ങൾ ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുന്നത്, ഏറെക്കുറെ ശരിയായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 7-ാം തീയതി മുതൽ എല്ലാ ദിവസവും 4 വിശുദ്ധ കുർബാന വീതം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രസംഗവും ജപമാലയും നൊവേനയും ലതീഞ്ഞും ഇങ്ങനെയുള്ള തിരുക്കർമ്മങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും തന്നെയുണ്ട്. നമ്മുടെ തിരുനാൾ 7-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ വർഷം ആരംഭിക്കുന്നത്. ആ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ് അന്നത്തെ ദിവസത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും കുഞ്ഞച്ചനെ കുറിച്ചുള്ള നല്ല ഒരു പ്രഭാഷണം നടത്തുകയും ചെയ്യും.
15-ന് രാവിലെ 9-ന് കുർബാന, 10:30-ന് കരിസ്മാറ്റിക് പ്രേക്ഷിത സംഗമം, പാലാ രൂപത തീർത്ഥാടനം, 11-ന് കുർബാന. ഉച്ചയ്ക്ക് 2:15-ന് സെന്റ് മർത്താസ് കോൺഗ്രിഗേഷൻ തീർത്ഥാടനം, 2:30-ന് വിശുദ്ധ കുർബാന, 3:45-ന് ചെണ്ടമേളം, വൈകിട്ട് 4:15-ന് തിരുസ്വരൂപ പ്രതിഷ്ഠ, SMYM Pala രൂപത തീർത്ഥാടനം, 6-ന് പുറത്ത് നമസ്കാരം, 6:30-ന് പ്രദക്ഷിണം. പ്രധാന തിരുനാൾ ദിനമായ 16-ന് രാവിലെ 5:15-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, 6-ന് സപ്ര നമസ്കാരം, 6:15-ന് കുർബാന, 7:15-ന് കുർബാന, 9-ന് നേർച്ച വെഞ്ചരിപ്പ്, 10-ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ കാർമ്മികത്വത്തിൽ കുർബാന, 10:30-ന് പാലാ രൂപത DCMS പദയാത്ര, 1:30-നും 4:30-നും കുർബാന എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബെർക്കുമാൻസ് കുന്നുപുറം, വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ തോമസ് വെട്ടുകാട്ടിൽ, സഹവികാരിമാരായ father Abraham Kuzhimullil, father Giovanni Kuruvachira, hostel warden father George Parambithadathil, കൈക്കാരന്മാരായ Thomas Pulikkaparambil, Saji Mittathanikkal, Mathukutty Thengumpallil എന്നിവർ പങ്കെടുത്തു.